ഒന്നുമില്ല, ഇനി പള്ളിയിലൊന്നുമില്ല ഇനി.
ഉം. ഉം.
അപ്പൊ കാക്ക പറഞ്ഞ ചായ അല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞേ ചായ വേണ്ട, എണ്ണക്കടി വേണ്ട.
ഉം.
പിന്നെ ജ്യൂസാക്കി.
ഉം.
കാക്ക ചായ കുടിച്ചു.
ഉം.
അതോ മുട്ട ബജി ചായ കുടിച്ചു.
ഉം.
അങ്ങോട്ട് പോയി അങ്ങനെ ഇരിക്കല്ലേ, കൊറേ നേരം വെക്കൂലേ. പോയി താത്താനോട് പോയപ്പോ അവിടെ ആളില്ല.
ഉം.
ഓര് അങ്ങോട്ട് പോയി.
ഉം.
പിന്നെ വേഗം വന്നു കാക്ക.
ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ പോയത്.
ഉം.
എന്നിട്ട് കഴിഞ്ഞോ?
ഉം.
കട്ട് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ലേ, കഴിഞ്ഞില്ല.
സാമ്പാർ പൊടി വാങ്ങിയിരുന്നോ?
ഉം. സാമ്പാർ പൊടി ഉണ്ട്.
പിന്നെന്താ മീനും ല്ലേ?
ആ.
ചൂടാക്കിയ മീൻ?
ചൂടാക്കിയിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. ചൂടാക്കണോ?
ചൂടാക്കിയോ?
ഉം.
ചൂടാക്കിക്കളി.
ഉം.
ഒരട്ടം ചൂടാക്കിക്കളി.
ഉം.
അതില് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം പറഞ്ഞാണ്ട് ചൂടാക്കിക്കളി. അത് പിന്നെയാണ് വറ്റിപ്പോവും ചൂടാക്കുമ്പോ.
ഉം.
അത്ര തന്നെയാവും.
ഉം.
എന്താ? ആയിക്കോട്ടെ.
ഉം.
ഇതൊക്കെ പഠിച്ചായിക്കോട്ടെ.
ഉം.
ഞാൻ നിസ്കരിച്ചിട്ടില്ല.
ഉം.
ശരി, സാമ്പാറുണ്ടാക്കിക്കോളി.
ഉം.
ഒരു ഫോട്ടോ ഇങ്ങോട്ട് വിടി സാമ്പാറിന്റെ.
ഉം. ഉം.
ആ രസല്ല സാമ്പാർ ഞാനൊന്ന് കാണും.
ഉം.
മുരിങ്ങക്കായ ഇല്ലല്ലോ.
പിന്നെ മുരിങ്ങക്കായ ഇല്ലാതെ ഇതാക്കണം മുരിങ്ങക്കായിന്റെ തോല് വേണ്ട.
ഞാൻ കരുതി കരുതി അങ്ങനത്തെ സാമ്പാർ കഴിക്കായിരുന്നു.
വേണ്ട.
ഇല്ലതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഒപ്പിച്ച് സാമ്പാർ കഴിക്കാറ്.
എല്ലാം ഉണ്ട്.
ഞങ്ങള് കുഞ്ഞുട്ടിക്ക് വിട്ടുകൊടുക്കോ? നാളെ രാവിലെ എനിക്ക് പിന്നെ ഇവലെ സ്കൂളില് മീറ്റിംഗ് ഇതുണ്ട്, പരിപാടി ഉണ്ട്, പോണം.
ഉം.
മോളൂന്റെ.
ഉം.
നിങ്ങള് വിട്ടുകൊടുക്കിട്ടോ.
ആ.
എത്രയോ ആണ് വിട്ടളി കുറച്ച്.
ഉം.
ഓർക്ക് പോവാൻ അസൂയൊക്കെ വേണ്ടേ?
ആ. എന്നായിക്കോട്ടെ.
ശരി.
സാലേ.
ഓനെ എപ്പഴാ കൊണ്ടുവരിക?
എന്ത്?
രാവിലെ കൊണ്ടുവരുവോ? എന്നീന്റെ മുന്നേ ഗ്യാസ് വണ്ടി?
ഞാൻ ഞാൻ അനുവിനോട് ചോദിച്ചോട്ടെ, അനു
അനുവിനോടോ?
ഉം.
ആ, അനുവിനിട്ടാലും മതി.
ഹലോ ഹായ്.
ആ, എന്നായിക്കോട്ടെ.
ഉം.
ശരി.
ഉം.
Hello hi Athira Adi like കിട്ടൂലേ? <clears throat> Thank you thank you. ആ ഫൗസി എത്തിയിട്ടുണ്ട്. ഹായ്. ഹോയ് എന്ന് പറഞ്ഞാണ്ടാണല്ലോ വന്നിക്കണ്. <clears throat> പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ. Miss Navya hi. Navya ചായ കുടിച്ചോ? വൈകുന്നേരത്തെ ചായ കുടിച്ചോ എല്ലാവരും? ബ്ലൂ തരുമോ ബ്രോ?
ബ്ലൂ
അതൊരു സംഭവം, അത് എങ്ങനെയാണ് കൊടുക്കുക എനിക്കറിയില്ല. അതെങ്ങനെയാണ് എനിക്കറിയില്ലല്ലോ, എങ്ങനെയാണ് സംഭവം? കുറേ ആൾക്കാർ ചോദിക്കണ്ടല്ലോ ബ്ലൂ, അതിങ്ങനെ നീല കളറിൽ ഇങ്ങനെ വരും.
എന്ത്?
അത് എന്താ സംഭവം ഓലെ? ആ
ഹലോ അനു,
എനിക്കും അറിയില്ല. അത് ശരി, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തരണ്ട് കേട്ടോ.
ആ പെരയിലുണ്ടോ? പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ഇട്ടാലേ കൊടുക്കണ്ടാവോ പൈസ പെരയില്?
ആർക്കും അറിയില്ല അല്ലേ?
ആ കേക്കില്ലേ?
ഞാൻ അറിയണവരോട് ചോദിച്ചു നോക്കാം നമുക്ക്.
ആ കേക്കുണ്ട്.
ആ എസ്കർ എന്തൊക്കെയുണ്ട്?
അൻ്റെ അൻ്റെ
ഇന്ന് പണി ഉണ്ടായിനെയോ
ഹലോ, ആ കേക്കില്ലേ? ആ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക ഇട്ടാലേ പൈസ കൊടുക്കണ്ടാവോ എൻ്റെ അടുത്ത്?
റേഞ്ചില്?
ഇല്ല, ഇവിടെ റേഞ്ചില്ല, അതാ അവിടെ റേഞ്ചില്ല.
ഹലോ അസ്കർ, പണി ഉണ്ടായിനി ഇന്ന്?
അനു, ആ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പിക ഇട്ടാല് പൈസ കൊടുക്കണ്ടാവോ കുഞ്ഞമ്മക്ക്?
ആ ഉണ്ട്.
എൻ്റെ കയ്യിൽ,
ഇതിൽ ചിലർക്ക് ബ്ലൂ ഉണ്ടല്ലോ, അതെങ്ങനെ കിട്ടി?
എൻ്റെ കയ്യിലേ.
ഇല്ലല്ലോ, ആർക്കും ബ്ലൂ ഇല്ലല്ലോ.
കേക്കില്ലേ?
ഇല്ലേ? ഞാൻ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ.
റേഞ്ചില്ലായിട്ടാ.
ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ, അത് എനിക്ക് തോന്നണേ ആ ബ്ലൂ കിട്ടിയാൽ എന്താണ് അതിൻ്റെ ഗുണം? എന്താണ് ശരിക്ക് കിട്ടുന്നവർക്ക്? ഇടം പുന്നു Sundara, thank you thank you Sundara വിളിച്ചതിന് thank you. Sinoy bro എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയും. അനുവിൻ്റെ ലൈവിലൊക്കെ കയറിനോ? ഞങ്ങളിവിടെ കുറച്ച് പരിപാടിയാണ്, സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടി.
ഇവിടെ നാട്ടിലില്ല ഇപ്പോൾ. ഇതുണ്ടോ, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി രാത്രി ചോറ് കഴിക്കണം എന്നുണ്ടെങ്കിൽ സാമ്പാർ ഉണ്ടാക്കണം.
ഹലോ, കേൾക്കണ്ടോ?
ബ്ലൂ കിട്ടിയാൽ ലൈവിൽ ബാഡ് കമൻറ്റ് വന്നാൽ അത് ബ്ലൂ ഉള്ളവർക്ക് ഹൈഡ് ചെയ്യാൻ കഴിയും, ഇതിൽ മറ്റുള്ളവരെ കൂട്ടാക്കാൻ.
എന്റെ കയ്യിൽ പൈസ ഉണ്ടോ? ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഞാൻ അക്കൗണ്ടിൽ തരാൻ പറഞ്ഞു.
അത് ശരി, ഓക്കെ.
എന്നാ ഈ കുഞ്ഞമ്മത്തെ ഒരു ആയിരത്തി അഞ്ഞൂറ് കൊടുക്കും, ഞാൻ അക്കൗണ്ടിൽ തരാം.
എങ്ങനെ പറയേ, നമുക്ക് നോക്കാം.
എന്റെ അക്കൗണ്ടിൽ തൊള്ളായിരം ഉണ്ടോ?
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, ബ്ലൂ തരാൻ പറ്റുമെന്ന്.
എന്നാ കൊണ്ടുപോയിക്കോളൂ. നാളെ ഗ്യാസ് നടത്താം.
ശരിക്കും എത്ര ആൾക്ക് ബ്ലൂ കൊടുക്കാൻ കഴിയും? ബ്ലൂ എങ്ങനെയാ ഇപ്പൊ എങ്ങനെയാ
ദിൽ മേ നംകീറുത്ത് ആയി.
പോലെ തോന്നുന്നു. ആ ഫൗസിന് ഫൗസിക്ക് ബ്ലൂ വന്നല്ലോ. ആ ഞാനൊരു സ്ഥലത്ത് നോക്കിയപ്പോൾ ബ്ലൂ കിട്ടിയില്ലേ? ആ ബ്ലൂ ബ്ലൂ കൊടുത്തു.
എന്താ ഈ സംഭവം ബ്രോ?
എന്താ നീല കളറാണ് ഇവിടെ.
ആ എങ്ങനെ വരുന്നേ?
അത് അമ്മ ഇങ്ങനെ നിൽക്കേണ്ട അമ്മ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാം അല്ലേ?
അതുകൊണ്ടേ
അതുകൊണ്ട് അതിലുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ കഴിയും. ഞങ്ങള് സാമ്പാർ ഉണ്ടാക്കട്ടോ. ഓക്കെ, അടുക്കളയൊക്കെ അടിപൊളി അടുക്കളയാണ്, ഫുള്ള് കറുത്ത കളറാണ്. കഷ്ണങ്ങൾ ചെയ്യുന്നു. എന്നാ ഞാൻ അങ്ങോട്ട് നിന്നോ, ഞാൻ ബ്ലൂ എടുത്ത് മാറ്റൂട്ടോ. ഇപ്പൊ തന്നെ പോവല്ലേ അല്ലേ? ബ്ലൂ കിട്ടിയപ്പോ തന്നെ അപ്പൊ തന്നെ സ്ഥലം വിടും. എന്തിപ്പോ വെള്ളം തണുക്കണോ?
ഇത് ഇതേ നമ്മളെ കുടിവെള്ളം പറഞ്ഞ ആ മറ്റേതില്ലേ നമ്മളെ ജഗ്ഗ്,
ആ ഇത് നല്ല വെള്ളല്ലേ ഇത്?
ഏത് അതേ ഒരു സുഖല്ല വെള്ളം കഴുകാനൊക്കെ പറ്റുള്ളൂ.
ഇത് തന്നെ ആ
ഞാനേ നമ്മളെ ആ മറ്റേ ഇതില്ല എന്താണ്
കുടിവെള്ളല്ലേ?
ആ കുടിവെള്ളം ആ കെറ്റലിൽ ഒരു കെറ്റലിൽ കൊണ്ടുവരും.
ചൂടാക്കണ്ടല്ലേ?
ആ ചൂടായി കൊള്ളാം.
ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ. എത്ര ആൾക്ക് വേണമെങ്കിലും ബ്ലൂ കൊടുക്കാം. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യാൻ പറയോ, പിൻ ചെയ്യോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എറർ ഗെയിമിംഗ് എന്താ ഗെയിമിന്റെ ചാനലാണോ? അവിടെ അടുക്കളയിലുണ്ട്. കെറ്റിൽ വെള്ളം തിളപ്പിച്ചാലേ സാമ്പാർ എളുപ്പമാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിലാവിന്റെ ചൂട്ടിൽ മയങ്ങാതെയാകും. ഫൗസി ബ്ലൂ കിട്ടിയപ്പോ മിന്നില്ലേ. അസ്കർ എഫ് സി എവിടെയെന്ന്? ഞാൻ ഇവിടെ സ്ഥലത്തില്ല, ഞാൻ ഊട്ടിയിലാണ്. ഹായ് രാധാകൃഷ്ണൻ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. അത് ഇട്ടിട്ടില്ലേ നിങ്ങൾ? അത് ഇട്ടിട്ടില്ലേ?
രണ്ടു
ഇതെങ്ങനാ?
മെല്ലെ മെല്ലെ മെല്ലെ.
ആയിക്കോട്ടെ, അവിടെ പിന്നെ
ഫോണില്ല.
എന്നാ ഓടി നിന്നോട്ടെ.
എന്താ? ആ, ലൈവാണ്. വീട്ടിലെന്താ ഫുഡ്? വീട്ടിലല്ല ഫുഡ്, ഇവിടെ ഊട്ടിയിലാണ്, പണിസ്ഥലത്താണ്. ഇവിടെ സാമ്പാർ ഉണ്ടാക്കുന്നത്. എൻ്റെ ഉച്ചക്ക് ചോറുണ്ടാക്കി, രാത്രി കറി ഉണ്ടാക്കുന്നു. ഇതാ എനിക്ക് പറഞ്ഞല്ലോ,
അല്ലെങ്കിൽ പറഞ്ഞോ.
ഫുള്ള് ഭാര്യ
ആ കത്തിച്ചോ. എന്താ?
അതാ ചപ്പാത്തി ചപ്പാത്തി ആണോ?
ഏ ചപ്പാത്തി അവിടെ കഴിഞ്ഞിട്ട് അത് വെച്ചേ.
വേറെ മതി. മാവാണോ മാവാണോ?
ഏ
ചട്ടിന്റെ ഇവിടെ ദോശ ഇടാന്
ആ
ആ
വാങ്ങിക്കളി.
ഉണ്ടല്ലേ, കൊടുന്നേട്ടോ
ആ
മുപ്പത് റുപ്യക്ക് വാങ്ങിയാ ഒരു മുപ്പത് നാൽപ്പത് ഇഡ്ഡലി ഉണ്ടാക്കാം, നാൽപ്പത് ഇഡ്ഡലി ഉണ്ടാക്കാം.
എന്നാ കൊടുന്നേട്ടോ. ഇനി വാങ്ങണോ?
ആ
എപ്പോഴും നിങ്ങള്
ഞങ്ങൾ രാവിലെ ഇപ്പൊ ചോറുണ്ട്.
അവിടെ ഇപ്പൊ പറഞ്ഞ
ഇപ്പൊ ഉണ്ടാക്കി തന്നു ഒന്ന് കിടക്കുന്നു.
രാത്രി മൂത്തത് കഴിച്ചാൽ മതി. ചപ്പാത്തി അത് കഴിഞ്ഞേ.
മതി.
ഇപ്പൊ ചോറുണ്ടാക്കിയ ആ കറി രാവിലെ.
രാവിലെ ആണെങ്കിൽ പിന്നെ ചപ്പാത്തി കിട്ടുമല്ലോ.
ഏ
ഉം.
രാവിലത്തേക്ക് വേണമെങ്കിൽ രാവിലെ അങ്ങനെ ചപ്പാത്തി.
അല്ല, മോൾക്ക് മാവ് കൊടുക്കാം. പാത്രം തരും എനിക്ക് വേറെ
ഏ
മതി. അവിടെ അവിടെ ബിസ്ക്കറ്റ് കായ്ക്കണ ഇത് മധുരം തന്നെ.
ആറ് റൂട്ട്
അത് പോട്ടെ, അവിടെ കുറച്ച് മണ്ണ് മാക്കാം, അതാ കൈക്കോട്ട്
മണ്ണുണ്ട്.
പണിയാണ്, എഴും പണിയാണ്. നമുക്കൊരു ദീപാവലിയാണ്.
ഇയാൾക്ക് തോന്നില്ലല്ലേ?
കത്തിയുള്ളൂ പോയില്ല.
ബ്രിട്ടീഷുകാരെത്തിയോ? കത്തില്ലേ?
രണ്ടാ തിന്നു.
അതെ, കത്തിക്കൊണ്ടാ ഒരു ബിസ്ക്കറ്റ് കൊണ്ട് ഈ സാധനം തരുമാണോ? ഞാനൊക്കെ സാധനം വാങ്ങിച്ചപ്പം ഇവിടെ നമുക്ക് പച്ചക്കറി വാങ്ങാൻ തന്നെ. അപ്പൊ ഞാൻ അപ്പൊ ദാടി വന്നിരുന്ന വായിച്ചു മനസ്സിലായില്ലേ?
ഉം.
ഞാനെന്റെ മുകളിലേ മനസ്സിലാണ്ടോ?
ആ
എന്നാ മാവ് കൊടുക്കണം കേട്ടോ.
ഉം.
മാവ് താഴെ കിട്ടൂലേ? ഞങ്ങളാ മാവ് കിട്ടിനെ വിളിച്ചു വരാം. ചപ്പാത്തി രാവിലെ എന്തായാലും കറിയുണ്ടാവും.
ആ മത്തൻ കറി അസിലം ചെത്തി കുഞ്ഞാത്ത തലയുയർത്തി. കുടുക്കിക്കൊള്ളൂലേ?
കൊള്ളുക. നമ്മളെ ഓണാക്കി പൊടി ഉണ്ടോ മൊത്തത്തിൽ?
ഉം,
ഇന്നാളത്തെ അത്ര പോരെ അല്ലേ?
ഉം. ഒരു കുട്ടുക്ക സാമ്പാർ,
കൂട്ടക്കോ?
ഒരു നാളെ ഒരു കുട്ടുക്ക സാമ്പാർ കറി
ആ കഴിച്ചാൽ ഇവിടുന്ന് പോയാൽ പോലെ
പോലുണ്ടല്ലോ. ചോറ് കൊണ്ട് ഉണ്ടാക്കിക്കോളാം, ഉണ്ടാവുന്ന
നമ്മ തളപ്പുണ്ട്, വന്നിട്ടുണ്ടാവില്ല അല്ലേ?
ഉണ്ടല്ല. അടച്ചോക്കണം, അല്ലെങ്കിൽ വെള്ളം പറ്റും. അവിടെ ഒരു സ്റ്റീലിന്റെ ഒരു അടപ്പില്ലേ നമ്മളെ,
ഉം ഉം.
അടുത്ത് അടച്ചു.
ഇതാണ് സാധനം.
മാവ്
ഉം.
മാവ് മാവ്.
ഇന്നാളത്തെ മാവല്ലല്ലോ ഇത് അല്ലേ?
ഏ
ഇത് ഇവിടുത്തെ കാര്യം അല്ലേ? നന്നായിട്ട്
ആനായിട്ടില്ല കുറച്ച് കാര്യങ്ങൾ.
പരിപ്പ് വേഗം കുറച്ച് കഴിയുന്ന
ആ ആ കുക്കർ മതിയല്ലേ? കുക്കർ ഇപ്പോൾ അമ്മയാണ് വേണ്ടത്.
അടച്ചു ഞാൻ കഷ്ണം അരിഞ്ഞ് കുറച്ച് ഓവറായോ? നാല് ദിവസത്തിനാവില്ലേ?
അപ്പൊ തോടാ അടച്ചിട്ടാ മതി.
ഉം എന്തോ ഉം
ഇത് വേണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഈ പരിപ്പേ
ഉം. ഇതൊരു പരിപ്പാണ്.
ഒരു പരിപ്പാണ്. ഇവിടെ കുഴപ്പമില്ലല്ലോ.
ഉം അതിക്ക കഷ്ണം ഇട്ട് പോയാ പിന്നെ പരിപ്പ് വേകൂല അല്ലേ?
പരിപ്പ് വന്നിട്ടിടാൻ പറ്റുള്ളൂ.
ഉം.
പരിപ്പ് വന്നിട്ട് കഷ്ണം പറ്റുള്ളൂ
ആ അതാണ് ഗ്യാസ് മുഖക്ക മുഖക്ക
അല്ലേ?
ഇവിടേക്ക്
ആ പോയിട്ട്
ഉം. കുറച്ച് ചായ വേണം.
ചായ നമുക്കിനി പാൽ ചായ.
പാൽ ചായ ചോറ് ചായ കുറച്ച് അവിടെ ഇരിക്കാം.
അങ്ങനെ വന്നോട്ടെ.
വന്നിട്ടുണ്ട്. പുളിയോ? പുളിയുണ്ട് ഗ്ലാസ്സിക്ക്.
ഇന്നാളെ ഇട്ട പുളിയൊക്കെ പാകല്ലേ?
ആ എന്നാലും പുളി അയക്ക് അയക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
അതൊക്കെ ഉണ്ടാക്കൊന്നുമില്ല. കേക്ക് പീട്ടാ മതി.
മതിയോ?
ഇനിയിപ്പോ നമ്മളെ പാത്രം മീൻകറി
മീൻകറി ചൂടാക്കണോ?
ചൂടാക്കണം.
അല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. രണ്ട് കണ്ടിടാനല്ലോ അല്ലേ?
നമുക്ക് രണ്ട് കഷ്ണം എടുക്കാം, രാവിലെ ചൂടാക്കാം.
ചൂടാക്കി ചൂടാക്കി നാസാക്കണ്ട. ഇപ്പൊ തണുപ്പത്തിൽ ഫ്രിഡ്ജിൽ വെക്കണ മാതിരി ഇങ്ങനെ നിന്നോളുന്നു അല്ലേ?
ബിസ്ക്കറ്റ് ഉണ്ടോ?
ഓനാ ഷുഗറിന്റെ ബിസ്ക്കറ്റ് അല്ലേ? ഓൻ ആറാം റൂട്ടൊക്കെ വാങ്ങി. ഉപ്പല്ലേ? രസമുണ്ടോ? മധുരമുണ്ടോ? ആരും പറയുന്നില്ലേ? കൊറേ ആൾക്കാർ വന്നു. നമ്മളതൊന്നും ശ്രദ്ധിച്ചായിട്ട്.
പോയാ?
ഉം.
എന്നുവെച്ചാൽ തണുപ്പ് കുറവുണ്ട്.
ഉം.
തണുപ്പ് കുറവാ.
തണുപ്പുറവുണ്ട്, തണുപ്പുറവുണ്ട്.
ഉം.
പാകത്ത് തണുപ്പാണെങ്കിൽ കടന്നിറങ്ങാൻ സുഖം.
ഉം.
പുതപ്പ് മിസ് ചെയ്തു ഇന്നലെ. ഇന്നലെ മിഞ്ഞാന്ന് ഇന്നലെ മിഞ്ഞാന്ന് പുതപ്പ് മിസ് ചെയ്തു പറയാം.
ഉം.
വന്നിട്ട് ശരിക്ക് പണിയെടുക്കാൻ കൂടിയില്ല അല്ലേ? നമ്മൾ വന്ന് നാല് ദിവസം, ഫസ്റ്റ് ദിവസം നാല് ദിവസം ഒന്ന് പോയില്ലേ?
ഉം. ഒരു രണ്ടാഴ്ച നിക്കണം, എന്നാലേ ഈ പോക്കിനും വരവിനും മുതലാവും.
ഉം. ഉം.
ഇത് ഇങ്ങോട്ടാണ് വരും. അതേമാതിരി തന്നെ നമ്മൾ ഓലോടൊക്കെ ഇപ്പഴത്തൊന്നും ഇനി വരൂല പറഞ്ഞു വരും. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോ നമ്മള് പിന്നെ അവിടെ തന്നെ. ഫുള്ള് കോമഡിയാ.
ഞാൻ പെരീന്ന് പറഞ്ഞാണോ ഇനി പണി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആരും പറയണില്ലല്ലോ. ചിലപ്പോ ഇങ്ങനെ പറയണ്ടാവും കേട്ടോ, നമുക്കത് കിട്ടൂല ചിലപ്പം മെസ്സേജ്.
ഉം.
ഹലോ, എല്ലാരും പോയോ? രണ്ടാൾക്കാരുണ്ട്.
ഞങ്ങൾ പറയണ ഓൽക്ക് കേൾക്കുന്നുണ്ടോ?
ഉം നമ്മൾ പറയണൊക്കെ കേൾക്കും.
ഞാൻ മെസ്സേജായിട്ട് പോവാണ്.
ഉം നമ്മൾ പറയണ കേൾക്കും, ഓല് പറയണ നമുക്ക് കേൾക്കൂല, മെസ്സേജ് കാണുള്ളൂ. ഒരു പാട്ട് പാടിയൊക്കെ എന്നാ അറിയാം.
ഓല് മെസ്സേജ് വിടണേ കാരണം
ഉം.
റേഞ്ചില്ല ഇനി.
ഉം.
എൻ്റെ ഫോണിലൊക്കെ വൈഫൈ ഇട്ട് ചേലേക്കാണ്.
ഈ ഈ ഫൗസില്ലേ നമ്മൾ. ഹലോ ഹായ്, ആരൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. ഒരു ആറ് ആൾക്കാർ വന്നിക്കണ്. ഒരായി പറയും, എന്നല്ലേ അറിയുള്ളൂ.
അവിടെ ഇവിടെ നമ്മളെ
നമ്മളത് സാമ്പാറിന്റെ മേലേന് ക്ലാസ് ഇത് കയ്യില്
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ കയ്യിലാണ്. ഇത് അപ്പുറത്തുനിന്ന് കേൾക്കാറ്. ആരൊന്നും പറയണില്ല. അതൊന്നിച്ച് കിട്ടായിട്ടാണോ മെസ്സേജ്?
അപ്പൊ ദോശ ഇടല്ലേ രാവിലെ?
ദോശമാവ് എത്തുമല്ലോ.
പഴഞ്ചില്ലേ.
നിർത്തട്ടെ അല്ലേ? അങ്ങനെ കാണില്ല.